Hi friends, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. നിലമ്പൂര് കരുളായി, കരുളായിൽ അബ്ദുൽ മജീദ് ഖാന്റെ വീട്ടിലാണ്.
കേരള കേരള അമ്പലം.
അപ്പൊ ഇവിടെ നമ്മളൊരു on grid solar system 3 kilo watt install ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ 3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് നമ്മൾ ചെയ്തേക്കുന്ന മൈക്രോടെക്കിന്റെ ഇൻവെർട്ടറാണ്. ഓക്കെ, അതുപോലെ നമ്മൾ ACDB, DCDB കാര്യങ്ങളൊക്കെ എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വിക്രത്തിന്റെ പാനലാണ് 545 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ 6 പാനൽ സീരീസ് ചെയ്ത കണക്ഷൻ കൊടുത്തേക്ക് കേട്ടോ. അപ്പൊ അതിനു വേണ്ടി മജീദ് ഖാൻ നമുക്ക് പരിചയപ്പെടാം. മജീദ് ഖാൻ ഗൾഫിലാണ്, പ്രവാസിയാണ്. അപ്പൊ നമ്മൾ തമ്മിൽ ഏകദേശം ഒരു മാസം ഉണ്ടല്ലേ.
ആ ഒരു മാസം ഒന്നര രണ്ടോ.
സോളാറിലേക്ക് നിങ്ങൾക്ക് മാറാനുണ്ടായ പ്രചോദനം എന്താണ്? എത്ര കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ?
കറണ്ട് ബില്ല് 2000 റുപ്യേൻ്റെ അടുത്ത് വരുള്ളൂ. പക്ഷെ നമുക്ക് എന്താ വെച്ചാല് എനിക്കത് ക്രേസാണ് ഈ ഇലക്ട്രിക്കൽ ഇതായിട്ട്.
നിങ്ങളെ ഫീൽഡ് എന്താണ്?
പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ഗൾഫിൽ എന്താ ഫീൽഡ്? മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. അതാണ് കാരണം അത്യാവശ്യം നോളേജ് ഉണ്ട്. കാരണം എന്ത് കാര്യങ്ങളും മൂപ്പർക്ക് അറിയാം, അതിനെ കുറിച്ച് ഐഡിയ ഉണ്ട്. അതുകൊണ്ടാണ് മൂപ്പർ അതിനെ കുറിച്ച് അപ്പൊ ഒരു ക്രൈസാണ് ഇത് ചെയ്യണം എന്നല്ലേ.
പിന്നെ ഇത് ഭാവിയിലേക്ക് നമുക്ക് ആവശ്യം വരും. കാരണം വെച്ചാല് കറണ്ട് ബില്ല് ഇങ്ങനെ ഇപ്പൊ ഒരു 2000 2000-ന്റെ അടുത്തായിട്ട് വരും, ചോടായിട്ട് വരുള്ളൂ.
ഇപ്പോഴത്തെ ബില്ല് എത്ര? ഇപ്പൊ നോർമലി ഇപ്പൊ എത്ര? 2000 ചോടേ ഉള്ളൂ. പക്ഷെ ഇനി നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം. കാരണം ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് എന്തായാലും ഒരു 12 യൂണിറ്റ്
ഇനി ഒരു AC ഉള്ളു. ഇപ്പൊ ഒരു AC വെക്കാനുണ്ട്. അത് പിന്നെ
ഒരേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് എനർജി യൂസ് ചെയ്യാം.
ചെയ്യേണ്ടി വരും.
പിന്നെ ഇപ്പൊ കറണ്ട് ബില്ല് കൂടുകയാണ്. കാരണം കറണ്ട് ബില്ല് ഇപ്പൊ എല്ലാ പ്രാവശ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കറണ്ട് ബില്ല് കൂടി, യൂണിറ്റിന് റേറ്റ് കൂടി. അപ്പൊ നമുക്ക് ഇനി ഭാവിയിൽ സോളാർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അത് ഭാവി കണ്ട് നമുക്ക് ഗുണകരമാകും. പിന്നെ കറണ്ടിന്റെ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
അതും കരുതുന്നുണ്ട്. ഒരു വണ്ടി
അപ്പൊ നോർമലി ഞങ്ങൾക്ക് 2000 റുപ്യ ബില്ല് വരുള്ളൂ. പക്ഷെ ഇനി നമുക്ക് കൂടുതൽ കറണ്ട് ബില്ല് നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അപ്പൊ അതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തത്. കാരണം ഒരു 5000 റുപ്യ വരുന്ന ബില്ലിനെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കവർ ചെയ്യാൻ കഴിയും. കാരണം ഒരു 5000 രൂപ ബില്ല് വരികയാണെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ ബില്ലിങ് സീറോ ലെവലിൽ എത്തിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണ് 3 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ. ഒരു 12 യൂണിറ്റ് ആണ് KSEBയുടെ കണക്ക് പ്രകാരം ശരാശരി പ്രൊഡക്ഷൻ പോലും നമുക്കൊരു 14 യൂണിറ്റ് ഒക്കെ കിട്ടാറുണ്ട്. 13 14 യൂണിറ്റ് ഒക്കെ എന്തായാലും കിട്ടാറുണ്ട്.
ഇവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ചിലപ്പം വെയിലും ഉണ്ടാവില്ല,
കാരണം നല്ല പറഞ്ഞ വെയിൽ എന്തായാലും ഷെയ്ഡ് എന്ന സംഭവം നമുക്ക് എന്തായാലും ഇല്ല.
ചേടുണ്ടാവില്ല, കിട്ടുണ്ടാവില്ല.
ഷെയ്ഡ് എന്തായാലും ഇല്ല. നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. അമൻ വാ, അജിതക്കാനും മോനാണ് അല്ലേ? മറ്റുള്ളവരാ
ഓനെ
വാ. ഏയ് വരുന്നില്ലല്ലേ, ഒരു മടിയാണ്. അമ്മൻ ഏതായാലും വീഡിയോ എടുക്കാൻ നല്ല കമ്പത്തിലാണ് അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ
7ാം ക്ലാസ്സിൽ. അപ്പൊ നാളെ ഉഷാറാണ്. നമ്മുടെ കൂടെ എല്ലാത്തിനും കാര്യങ്ങളൊക്കെ പറഞ്ഞാലേ എളുപ്പം വിടും.
ഓൻ ടെക്നിക്കൽ മൈൻഡാണ് കൂടുതൽ.
ടെക്നിക്കൽ ഒരു മൈൻഡ് ഉണ്ടോ അല്ലേ? കാരണം ഞങ്ങൾ എന്ത് കാര്യം ചോദിച്ചാലും ഓക്കെ ഓക്കെ. അപ്പൊ വീഡിയോ കാണട്ടോ, യൂട്യൂബിൽ വരും, AR INFO YouTube ചാനലിൽ വരും കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി മജീദ് നിങ്ങൾക്ക് പിന്നെ ഡൗട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അതിനെ കുറിച്ച് അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, ഇതിനെ പറ്റി ഫുള്ള് അറിയാം ഏകദേശം.
നമ്മുടെ 3 കിലോ വാട്ട് ഇൻവെർട്ടർ ഒന്ന് വിഷ്വൽ ചെയ്യാം ഫുള്ളായിട്ട്. മൈക്രോടെക്കിന്റെ ഇൻവെർട്ടർ ആണ്.
ഒരു 10 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്. ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത് സർവീസാണ്. അത് ഓൺ സൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ മൈക്രോടെക് പോലുള്ള കമ്പനികളുടെ ഇൻവെർട്ടർ ചെയ്യുന്നത്. അതുപോലെ ഇത് നമ്മളെ DCDB ആണ്. DCDB അതുപോലെ DC breaker, SPD fuse കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്ത് ACDB set ചെയ്തിട്ടുണ്ട്. AC ബ്രേക്കറും SPD കാര്യങ്ങളൊക്കെ ഇതിനകത്തും വരുന്നുണ്ട്. അതുപോലെ നമ്മളുടെ എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യാം. 4 എർത്തിങ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ 4 എർത്തിങ് ആകുമ്പോൾ അതിന് എർത്തിങ് എർത്ത് ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ നമ്മൾ താഴേക്ക് ഈ ഭാഗത്ത് കൊണ്ടുവരുന്നത്. 4 എർത്തിങ് ഒന്ന് വിഷ്വൽ ചെയ്യാം. 4 എർത്തിങ് ഉണ്ട്. ഒന്ന് ACDB, അതുപോലെ ഒന്ന് DCDB, പിന്നെ ഒന്ന് പാനൽ എർത്തിങ്, ഇവിടെ ഒന്ന് ലൈറ്റിംഗ് അറസ്റ്റിന്റെ എർത്തിങ്. അങ്ങനെ 4 എർത്തിങ് ആണ് ഈ ഭാഗത്ത് നമ്മൾ ചെയ്തത്. ലൈറ്റിംഗ് അറസ്റ്റ്, അതുപോലെ panel earthing, DCDB, ACDB. നമ്മൾ അതെ, ഈ ലൈനിൽ ലൈറ്റിംഗ് അതൊന്ന് വിഷ്വൽ ചെയ്യും.
ലൈറ്റ് മാസ്റ്റർ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ
ലൈറ്റിംഗ് അറസ്റ്റിന്റെ കേബിള്, DC cable ഈ ഒരു റൂട്ടിലാണ് പോകുന്നത്, നേരെ മുകളിലേക്ക് കേട്ടോ. ഓക്കെ, ഇനി പാനൽ നമുക്ക് മുകളിൽ നിന്ന് വിഷ്വൽ ചെയ്യാം, പാനൽ കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മൾ എനർജി മീറ്റർ ഈ ഒരു ഭാഗത്താണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമുക്ക് അവിടെ എല്ലാത്തിനും സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ എനർജി മീറ്റർ, ഇതാണ് എനർജി മീറ്റർ. അതുപോലെ അതിലൊരു AC isolator വെച്ചിട്ടുണ്ട്, ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി KSEB വന്ന് ബൈ ഡയറക്ഷൻ മീറ്റർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ മീറ്റർ മാറ്റിയിട്ട് ഇനി ഒരു ബൈ ഡയറക്ഷൻ മീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി. നമുക്ക് ഇതിൽ നേരെ കൊണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈൻ ഇവിടെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ 3 കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് വിക്രം സോളാറിന്റെ 545 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ 6 പാനലാണ്. അപ്പോൾ 6 പാനലോട് ഇൻസ്റ്റാൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിൽ നമുക്ക് 5 പാനലുള്ളൂ. ഒരു പാനൽ നമ്മൾ നേരെ അപ്പുറത്ത് മാറ്റി കൊടുത്തു, കാരണം ഇവിടെ നമുക്ക് സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് ഒരു പാനൽ അങ്ങോട്ട് മാറ്റി കൊടുത്തിരിക്കുകയാണ്. അവിടെ ഇനി ഒരു പാനൽ കൂടി വെക്കാനൊരു സ്പേസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഓഫ് ഗ്രിഡ് കൂടി ചെയ്യാനുള്ളൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്പേസ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 പാനൽ നമ്മൾ ഈ ഒരു ലൈനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ വിക്രം സോളാറിന്റെ M10 solar മോഡലാണ്. 545 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പർക്ക് പാനലാണ്. 6 പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൽ 5 പാനൽ നമ്മൾ ഈ ലൈനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പാനൽ നമ്മൾ സെപ്പറേറ്റ് അവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനോട് തൊട്ടപ്പുറത്ത് നമുക്കൊരു സ്ട്രക്ചർ കൂടി ചെയ്തിട്ടുണ്ട്. ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കൂടി ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിക്കാണ് ചെയ്തത്. പിന്നെ ഈ ഭാഗത്തുനിന്ന് വിഷ്വൽ ഏറ്റവും നല്ല ടോപ്പിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നമുക്ക് ഷെയ്ഡ് കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും. കാരണം ഒരു 13-14 യൂണിറ്റ് എന്തായാലും നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. കാരണം ഷെയ്ഡ് കയറുന്ന കാര്യം ഈ ഒരു ഭാഗത്ത് വരുന്നില്ല. അതുപോലെ ലൈറ്റിംഗ് കണക്ഷൻ കാര്യങ്ങളൊക്കെ മാക്സിമം ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ യൂസ് ചെയ്ത കേബിൾ 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പാനൽ കംപ്ലീറ്റ് ആയിട്ട് വിഷ്വൽ ചെയ്തിട്ടേ ഫുള്ളായിട്ട് കിട്ടുന്നില്ലേ? പ്രൊഡക്ഷൻ ഒരു 5:30 മണി വരെ നമുക്കൂടി വെയിൽ കിട്ടും, ഷുവറായിട്ടും വെയിൽ കിട്ടും. ഒരു 13-14 യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് ലാഡർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പാത്വേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ല. ഒരു ലാഡർ വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും. ഒന്നോ രണ്ടോ പാനൽ മാത്രം കുറച്ച് പ്രശ്നമുള്ളൂ, അത് നമുക്ക് ലാഡർ വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പം ഇനി മജിദാക്കാൻ അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്തു, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തുറന്ന് പറയാം.
അഭിപ്രായം ഒന്നും ഇനി എനിക്ക് ഇവിടെ ഒരു ഓഫ് ഗ്രിഡും ചെയ്യാനുണ്ട്.
ഓഫ്
അതിന് അത് ആക്കും പോലെ ഞാൻ അടുത്തവരെ നോക്കട്ടെ. ഇപ്പൊ ആ, ഇപ്പൊ
ഇപ്പൊ വെക്കേഷനാണ് വന്നത്. കാരണം ഇനിയിപ്പോ ഈ മാസം പോവല്ലേ?
ഈ മാസം ഫസ്റ്റ് പകുതി ആകുമ്പോൾ.
അല്ല, 6 മാസം കൂടുമ്പോൾ വരില്ലേ?
ആ, 6 മാസം 8 മാസം.
5-6 മാസം കൂടുമ്പോൾ വെക്കേഷൻ ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ ഒരു പാനലോട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ സ്ട്രക്ചറോടെ കണ്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു ഓഫ് ഗ്രിഡ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു പാനൽ, അതിനുള്ള സ്ഥല സൗകര്യം കൂടി ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഇത് ചെയ്യേണ്ടി വരും അല്ലേ?
ആ, ചെയ്യും. ഒരു പാത്ത് വെച്ച്.
പാർട്ട് ചെയ്യേണ്ടി വരും വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു പാനൽ നമ്മൾ കൊടുത്തത്. കാരണം മറ്റു പാനലിലേക്ക് ഷെയ്ഡ് വരാത്ത രീതിക്ക് നമ്മൾ ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രൊഡക്ഷൻ എന്തായാലും നമുക്ക് ഈ ഭാഗത്ത് മാക്സിമം കിട്ടും. പാനൽ നമുക്ക് മെയിനായിട്ട് നമ്മൾ വാഷ് ചെയ്യണം. നിങ്ങൾക്ക് അറിയുണ്ടാവും. കാരണം പാനൽ വാഷ് ചെയ്യണമെന്ന് അറിയാം.
ആ,
നോർമൽ വാട്ടർ ഉപയോഗിച്ച് സോഫ്റ്റ് ആയ ക്ലോത്ത് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. അത് മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഒരു തവണ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. എപ്പോൾ വാഷ് ചെയ്യണം നമുക്ക് സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
അതൊക്കെ ഇവൻ ചെയ്തോളും.
അവൻ ചെയ്യില്ലേ? അവൻ ചെയ്യില്ലേ? അവനോട് ഒറ്റയ്ക്ക് കയറുമോ അതിന്റെ മുകളിലേക്ക്? അവനെ അങ്ങോട്ടൊന്നും വിടാൻ പറ്റില്ല അല്ലേ? അത് ചാടി കയറുകയും ചെയ്യല്ലേ? അപ്പൊ പാനൽ ക്ലീൻ ചെയ്യണം വെള്ളം ഉപയോഗിച്ച്. അപ്പം മോപ്പ് ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തോ, നമ്മൾ സ്റ്റിക്ക് അങ്ങോട്ട് വരരുത്. അതാണ് മെയിനായിട്ട്. കാരണം ഇങ്ങനെ കോലിട്ട് വരുത്, അതിന്റെ സ്റ്റിക്ക് ഒരിക്കലും നമ്മൾ വരുതാൻ പാടില്ല. അതിന്റെ സോഫ്റ്റ് ആയ ക്ലോത്ത് മാത്രം നമ്മൾ പാനൽ ടച്ച് ആവുള്ളൂ, സ്ക്രാച്ച് വീഴരുത്. മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇനി നമുക്ക് പാനലിന്റെ അടിഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. നമ്മൾ പൈപ്പിങ് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ട്രക്ചർ ഒക്കെ നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതെന്തായാലും ഇപ്പൊ അനങ്ങുന്നില്ല സാധനം, നമ്മൾ ഇങ്ങനെ കൂട്ടിപ്പിടുത്തം കൂടി കൊടുത്തോണ്ടല്ലേ, തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് സ്ട്രക്ചർ.
ആ, അത് തമ്മിൽ ബന്ധിപ്പിച്ചോണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ സ്ട്രക്ചർ വിഷ്വൽ ചെയ്യാം. 1.5ക്ക് 1.5 GI പൈപ്പിൽ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഇത് 2ക്ക് 2.5 കാല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ മാക്സിമം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാനൽ നമുക്ക് ഏറ്റവും സേഫ് ആകുന്ന രീതിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ കണക്ഷൻ ഒക്കെ നമ്മൾ സീരിയസ് കണക്ഷൻ ആണ്. പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. ആ സൈഡിൽ നെഗറ്റീവും അതുപോലെ ഈ ഒരു സൈഡിലേക്ക് പോസിറ്റീവ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കേബിൾ മെയിൻലി വരുന്ന അവിടെയാണ്, പോസിറ്റീവ് അവിടെ നെഗറ്റീവ് ആയ എൻഡിലും ഇങ്ങനെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ബാക്കിയെല്ലാം സീരിയസ് ആയിട്ട് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് ലൂപ്പ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ. അതുപോലെ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഫുള്ളായിട്ട് ആ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം നമ്മൾ ക്ലാമ്പ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൈപ്പിംഗ് നമുക്ക് ഒരു കാലത്ത് പോകില്ല, ആ രീതിക്ക് നമ്മൾ ക്ലാമ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയില്ലേ സ്ട്രക്ചർ ഫുള്ളായിട്ട്? ഇത് അത്യാവശ്യം ഹൈറ്റ് തന്നെ ഈ ഒരു സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മജീദ് ഖാന്റെ വീടിന്റെ ഫ്രണ്ട് നമുക്ക് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. അപ്പൊ ഞങ്ങൾ മജീദ് ഖാനോട് പറയാറ്, ഞങ്ങൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ലൊക്കേഷൻ നമ്മൾ കണ്ടത് ഈ ഒരു ചെടി നോക്കിയിട്ടാണ്. ചെടി നല്ല ഭംഗി
പിന്നെ കുറച്ച് ഐഡന്റിറ്റിയാണ്.
ബോഗമില്ലേ
ആ, അത് എല്ലാവരും ആര് ഇവിടെ നിൽക്കാത്ത പെട്ടെന്ന് മനസ്സിലാക്കാത്ത
ഒരു ഐഡന്റിറ്റി ആണല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് വണ്ടി എടുത്തില്ലേ ഈ ഏരിയയിലാ മനസ്സിലായി. പക്ഷെ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് ഈ ഒരു ചെടി കണ്ടപ്പോ മനസ്സിലായി അത് തന്നെ വീട്. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യല്ലേ ഇതിനുണ്ടായിരുന്നോ?
ഇതുണ്ടായാലും ഇപ്പൊ രണ്ടാമത് വെച്ച് കൊടുത്താൽ ഇനിയിപ്പോ അടുത്ത മാസം കായ്ക്കും.
അടുത്ത മാസത്തേക്ക് ആയിരിക്കും അല്ലേ? അപ്പൊ മുന്തിരിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാനൽ നോക്കാം. ആ സൈഡ് നമുക്ക് നല്ല ഹൈറ്റ് ഇല്ല, പക്ഷേ ഈ ഒരു സൈഡ് നമ്മൾ നോക്കുമ്പോൾ പാനൽ വലിയ ഹൈറ്റ് ഒന്നും കാണില്ല. ഈ സൈഡിലെ കാലുകൾ വളരെ ചെറിയ കാലുകളാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ ഹൈറ്റും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തും കാണില്ല. ഈ ഭാഗത്ത് പാനലിന്റെ ടോപ്പ് കാണാൻ നമുക്ക് ബോട്ടം ലൈൻ മാത്രമേ ഈ ഭാഗത്ത് കാണുള്ളൂ. വിഷ്വൽ ഫുള്ളായിട്ട് ഒരു 4 പാനൽ നമുക്ക് ഇവിടുന്ന് വിഷ്വൽ ചെയ്യാൻ കഴിയും. 4 പാനൽ നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് എന്നാ വിഷ്വൽ ചെയ്യാൻ കഴിയും. ബാക്കിയുള്ള പാനൽ ആ സൈഡിലേക്കാണ് പോകുന്നത്. ഒരു പാനൽ അപ്പുറ സൈഡാണ്. അത് മാക്സിമം ഹൈറ്റ് നമ്മൾ കൊടുത്തുകൊണ്ട് ഇപ്പുറത്തും കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം ആ ഭാഗത്ത് ഷെയ്ഡ് പറഞ്ഞ സംഭവം ഒന്നുമില്ല. കാരണം സോളാർ വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മാക്സിമം പ്രൊഡക്ഷൻ കിട്ടണം, ഒരു തരത്തിലും ഷെയ്ഡ് വരാൻ പാടില്ല. ഇപ്പൊ സൂര്യൻ ഉദിക്കുന്ന സമയം തൊട്ട് അസ്തമിക്കുന്ന സമയം വരെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് പ്രൊഡക്ഷൻ കിട്ടും. പാനലിന് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് സുഖമായിട്ട് കിട്ടുന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുണം കേട്ടോ. അത് ഏരിയ ഫുള്ളായിട്ട്. അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. AR INFO YouTube channel കാണുക, സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾ പിന്നെ ഡൗട്ട് കാര്യങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി മജിദാക്കറിനോട് ഞങ്ങൾ യാത്ര പറഞ്ഞ് പോവാണ്. മജിദാക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം, എപ്പോൾ വിളിക്കാം കേട്ടോ. ഓക്കെ, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ആയിട്ട് സർവീസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതിനൊന്നും അതേ പറയാം, അപ്പൊ അതിനൊന്നും പേടി പേടിക്കണ്ട.
എന്തുണ്ടെങ്കിലും ഞാൻ വിളിക്കാം. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അവിടെ വിളിക്കാം, അവിടെ ഒന്ന് ശരിയാക്കാം.
ഓക്കെ, അതേ പറയാം, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയിക്കാം. അപ്പൊ നമ്മുടെ സർവീസിന്റെ കാര്യത്തിൽ പേടിയും പേടിക്കണ്ട. നമ്മൾ ചെയ്യുന്ന ഇൻവെർട്ടറിനാണെങ്കിലും പാനലിനാണെങ്കിലും നമുക്ക് സർവീസ് കിട്ടും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, ബാക്കി ഇതിന്റെ മെയിൻ ആയിട്ട് നമ്മൾ എർത്തിങ്ങാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. 4 എർത്തിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പലരും 3 എർത്തിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മാക്സിമം ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വിളിക്കാം. ഓക്കെ, അപ്പൊ ഓക്കെ, thank you.
ഓക്കെ.
Okay.